Hello, welcome back to my YouTube channel. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. ഏപ്രിൽ ഒമ്പതാം തീയതിയിലെ വീഡിയോ ആണ്. കുറച്ച് ലേറ്റായി പോയി വീഡിയോസൊക്കെ ഇടാൻ. കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. കുറച്ച് കുറച്ചല്ല, നല്ല ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഏപ്രിൽ ഒമ്പതാം തീയതി അതെ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ച് കേട്ടോ. ഞാൻ രാവിലെ അങ്ങനെയാണ് തുടങ്ങിയത് ആ ദിവസം. കാരണം അന്ന് എൻ്റെ അമ്മയുടെ ആണ്ടായിരുന്നു ഏപ്രിൽ ഒമ്പത്. അഞ്ച് വർഷമായി ഞങ്ങളെ അമ്മ വിട്ടുപോയിട്ട്. അപ്പോൾ അതുമായിട്ട് ഞങ്ങൾ വീട്ടിൽ അച്ഛനും എൻ്റെ ചേച്ചിയും ഹസ്ബൻഡും ഒക്കെ കൂടെ ജസ്റ്റ് ഞങ്ങൾ ഫുഡൊക്കെ വെച്ച് ഞങ്ങൾ ഇങ്ങനെ വിളക്കത്ത് വെക്കുക എന്നൊക്കെ പറയും, അങ്ങനെയൊക്കെ വെച്ച് ഞങ്ങളൊന്ന് ഇതായി കേട്ടോ. പിന്നെ അമ്പലത്തിൽ നമസ്കാരമൊക്കെ നടത്തി. നമ്മൾ ഹിന്ദുക്കളുടെ ഇടയിൽ അങ്ങനെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് രാവിലെ തന്നെ എന്താ അടുക്കളയിലോട്ട് കയറി അച്ചാറൊക്കെ ഞാൻ തലേ ദിവസം രാത്രി തന്നെ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. പിന്നെ കുറേ ദിവസമായിട്ട് വ്രതമാണ് ഞങ്ങൾ. കാരണം നമ്മുടെ പൊന്നുക്കുട്ടിക്ക് കുമ്പോടമുണ്ട് ഈ ദിവസങ്ങളിൽ കേട്ടോ. ഈ രണ്ട് ദിവസം കുമ്പോടത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയിട്ട് തിരക്കാണ്. അപ്പോൾ ദേ തലേ ദിവസം തന്നെ അവിയലിനുള്ള കഷ്ണം, ചോറിനുള്ള വെള്ളം, രാത്രിയിൽ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കിടന്നത് കേട്ടോ രാത്രിയിൽ. അപ്പോൾ ദേ രാവിലെ തന്നെ ചായ ഇടുകയാണ് എനിക്കും രാജേഷണ്ണും. വെയിലങ്ങ് ഉദിച്ച് വരുന്നുണ്ട്. അപ്പം ഓരോരോ കാര്യങ്ങൾ ഞാൻ എല്ലാം കൂടെ ഒന്നും കാണിച്ച് വലിച്ച് നീട്ടി ഇതാക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു ദുഃഖമായിട്ടുള്ളൊരു ദിവസവും കൂടെയാണ്. അമ്മയുടെ ആണ്ട്, അമ്മ പോയിട്ട് അഞ്ച് വർഷമായി. അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും എല്ലാം കൂടായിട്ടുള്ളൊരു ദിവസവും, പിന്നെ നമ്മുടെ അന്നത്തെ ദിവസം തന്നെ നമ്മുടെ പൊന്നുകുട്ടിക്ക് കുമ്പോടത്തിൻ്റെ കാപ്പ് കെട്ട് അന്നായിരുന്നു കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം വന്നപ്പം മൊത്തത്തിൽ തിരക്കും ടെൻഷനും വിഷമവും എല്ലാം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അന്ന് ആ പൊന്നുകുട്ടി കുമ്പോടം എടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം വേറെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ ഒരു മൊത്തത്തിൽ തിരക്ക് പിടിച്ച ദിവസമായിരുന്നു. കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട്. കാരണം ഏകദേശം ആ ഒമ്പതാം തീയതി മുതൽ ഞങ്ങൾ നല്ല തിരക്കാണ് ഓരോരോ കാര്യത്തിൽ. അപ്പോൾ അടുക്കളയിൽ ചെറിയ ചെറിയ പണികൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കണ്ണൻകുട്ടൻ എഴുന്നേറ്റ് കേട്ടോ. കണ്ണൻകുട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം, എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ടല്ലേ, കണ്ണൻകുട്ടൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് നേരം അവൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അവന് ഭയങ്കര വിഷമമാണ്. ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് വേണം എഴുന്നേൽപ്പിക്കാൻ. അപ്പോൾ ആളെ ഒന്ന് ഒന്ന് റെഡിയാക്കി കേട്ടോ, ഒന്ന് സെറ്റാക്കി. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിയുമ്പോൾ ആൾക്ക് ഇച്ചിരി മൂഡ് ഓഫ് ആയിരിക്കും. അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ അവിടെ ഒന്ന് ഇരുത്തിയിട്ട് പിന്നെയും ഞാൻ അടുക്കളയിലോട്ട് പോയി. അപ്പോൾ അച്ചാർ ഞാനൊരു കുപ്പിയൊക്കെ വാങ്ങിച്ചായിരുന്നു കേട്ടോ അച്ചാറിട്ട് വെക്കാനായിട്ട്. അപ്പോൾ ആ കുപ്പി നമ്മൾ ചില്ല് കുപ്പിയിൽ അച്ചാറിട്ട് വെക്കാവുള്ളെന്ന് ആരൊക്കെയോ പറഞ്ഞ് പണ്ട് തൊട്ടേ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരു ചില്ല് കുപ്പി വാങ്ങിച്ചായിരുന്നു കടയിൽ നിന്ന്. അതിലിതേ അച്ചാറൊക്കെ എടുത്തിടുകയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഞാൻ അരിയുഴുന്നിടാനൊക്കെ മറന്നുപോയി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് അരിയുഴുന്ന് ഒക്കെയാണ് കേട്ടോ ഇട്ടത്. പിന്നെ അപ്പോൾ അപ്പോൾ ഉച്ചയൊക്കെ ആകുമ്പോൾ ചേച്ചി വരും, ചേച്ചിയുടെ ഹസ്ബൻഡ് വരും, പിന്നെ എൻ്റെ അച്ഛൻ വരും. ഞങ്ങൾ മൂന്ന് പേരും കൂടി വീട്ടിൽ ജസ്റ്റ് ഒന്ന് ഇതാവുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ വൈകിട്ട് നമ്മുടെ പൊന്നുകുട്ടിയുടെ കുമ്പോട സ്ഥലത്തോട്ടും പോകണം. രാജേഷണ്ണൻ വീട്ടിലില്ല കേട്ടോ. രാജേഷണ്ണൻ കുമ്പോടത്തിന് ഊര് ചുറ്റാൻ പോവുകയെന്ന് പറയും. ഇങ്ങനെ കുമ്പോടം രാവിലെ മൂന്ന് പേര് രണ്ട് ദിശയിലോട്ട് ഇറങ്ങും. അങ്ങനെ രണ്ട് ദിശയിലോട്ട് ഇറങ്ങി എന്താ ഊര് ചുറ്റാൻ പോവുക. ഓരോ വീടുകളോറും കുമ്പോടം എടുത്ത് തുള്ളും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാൻ എല്ലാം ചെയ്യുകയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് എല്ലാം ചെയ്യുന്നത്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്നത് ചൂടുമാണല്ലോ, ചൂടും കൂടെ ഉള്ളത് കൊണ്ട് ഉച്ചയ്ക്ക് നമ്മുടെ അടുക്കളയിൽ നിന്ന് പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ തോരനായിട്ട് ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറിയൊരു സദ്യ, ഒരുപാട് വലിയ സദ്യയൊന്നുമില്ല, ചെറിയൊരു അവിയൽ, സാമ്പാർ, ചീരത്തോരനാണ് കേട്ടോ. ക്യാബേജ് തോരന് പകരം ഞാൻ ചീരത്തോരൻ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പരിപ്പ് കറി, അച്ചാറ്, അങ്ങനെ കുറച്ച് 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 കറികൾ മാത്രമായിട്ടുള്ളൊരു ചെറിയ സദ്യ, ചെറിയൊരു മധുരവും കൂടെ വെച്ചു കേട്ടോ, പായസവും കൂടെ വെച്ചു കേട്ടോ. ഒറ്റയ്ക്ക് ചെയ്യുന്നത് കൊണ്ട് നല്ല ബുദ്ധിമുട്ടിലാണ് ഞാൻ ചെയ്തത്. കാരണം എനിക്ക് ആരെങ്കിലും ഒരാളെ ഹെൽപ്പിന് എപ്പോഴും വേണം. ഒറ്റയ്ക്ക് അങ്ങോട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അന്ന് നമ്മുടെ കുഞ്ഞുങ്ങളും ഉണ്ടല്ലോ. പക്ഷേ ഉച്ചയായപ്പോൾ ചേച്ചി വന്നു കേട്ടോ. പിന്നെ എനിക്കൊരാശ്വാസമായി. അപ്പോൾ കുഞ്ഞുങ്ങൾ അവരുടെ കൂടെ ഇരുന്നോളുമല്ലോ. അങ്ങനെ ദേ പായസമൊക്കെ ആയി. പായസമൊക്കെ ആകുന്നതിന് മുമ്പേ ചേച്ചി വന്നിരുന്നു കേട്ടോ. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് ഞാൻ അവർ വന്നതിന് ശേഷമാണ് ഞാൻ പായസമൊക്കെ ആക്കിയത് കേട്ടോ. അതിന് ശേഷം ദേ ചോറ് എല്ലാമായി. പിന്നെ ചോറ് വെച്ചു. പിന്നെ ബീട്രൂട്ട് കറി വെച്ചു കേട്ടോ. ബീട്രൂട്ട് പച്ചടി വെച്ചു. പിന്നെ സാമ്പാറാക്കിയിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ. സാമ്പാർ വെച്ചു. എല്ലാം വെക്കുന്നതൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം നല്ല തിരക്ക്, ധൃതി പിടിച്ചാണ് ചെയ്തത്. അവിയലാക്കി, പിന്നെ പരിപ്പ് കറിയാക്കി, പരിപ്പ് കറി വെച്ചു. പിന്നെന്താണ്, പിന്നെ ഇങ്ങനെ തൈരിൽ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നമ്മളിതുപോലുള്ള ചടങ്ങുകളിൽ വെക്കുന്നൊരു കറിയാണ് കേട്ടോ അത്, തൈരിൽ. പിന്നെ എന്താ ക്യാ ചീര, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ ചീര തോരൻ വെച്ചു. പായസം പാലടയാണ് കേട്ടോ വെച്ചത് ഞാൻ. പായസം എല്ലാം പെട്ടെന്ന് തയ്യാറാക്കി എടുത്തു. പപ്പടവും ഉണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് ഹറിബറിയായിട്ട് തയ്യാറാക്കി എടുത്തു കേട്ടോ. എന്തായാലും ഒരു മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് അത്യാവശ്യം കറികളൊക്കെ ആയിട്ട് ഞാൻ വെച്ചു. എന്തായാലും അതിന് ശേഷം അമ്മയ്ക്ക് വിളക്കത്തൊക്കെ വെച്ചു കേട്ടോ. ഞങ്ങൾ വിളക്കത്തൊക്കെ വെച്ചതിന് ശേഷമാണ് ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചത്. എന്താ കൂടുതൽ ഞാൻ ഇതായിട്ട് ഞാൻ സംസാരിക്കുന്നില്ല. അമ്മയുടെ മരണകാര്യങ്ങളോ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതലിത് പറയുന്നില്ല. ഞാൻ എല്ലാം ഒരു ദിവസം പറയുന്ന ഒരു ദിവസം ഉണ്ടാകും, അതെനിക്ക് ഉറപ്പാണ്. ഞാനെല്ലാം ഞാൻ പറയും ഒരു ദിവസം. അപ്പോൾ ദേ എന്താ ചേച്ചി പോകുന്നു, ചേച്ചി പോവുകയാണ്. എല്ലാം കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ചേച്ചി പോവുകയാണ്. രാജേഷണ്ണൻ പിന്നെയും ഊരൂറ്റുന്നതിൻ്റെ ആവശ്യത്തിനായിട്ട് ചോറ് കഴിക്കാനായിട്ട് വന്നായിരുന്നു. എന്നിട്ട് അണ്ണൻ അച്ഛനെയും കൂട്ടി അണ്ണനും പോയി. ദേ അതിൻ്റെ മുമ്പേ ചേച്ചിയും പോയി, എല്ലാവരും പോയി. കുറ അതിനുശേഷം എനിക്ക് അടുക്കളയിൽ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം വൃത്തിയാക്കൽ. പൊന്നുകുട്ടിക്ക് സങ്കടമായി. പേരമ്മ പോയി കഴിഞ്ഞപ്പോൾ പൊന്നുകുട്ടിയുടെ മുഖം വാടി. പൊന്നുകുട്ടിയുടെ ബെസ്റ്റ് എന്താ പറയുക, പൊന്നുകുട്ടി ഭയങ്കര ഇഷ്ടമാണ് ചേച്ചീനെ. പണ്ട് തൊട്ടേ കുഞ്ഞുനാൾ തൊട്ടേ കാണുന്നതുകൊണ്ടായിരിക്കും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആളുടെ പേരമ്മേനെ. പേരമ്മ പോയപ്പോൾ ആളുടെ മുഖം ഒന്ന് വാടി കേട്ടോ. അതിനുശേഷം എന്തേ ഞങ്ങൾ വീട്ടിലോട്ട് പോന്നു. കുറേ പരിപാടികളൊക്കെ കഴിഞ്ഞ് രാത്രിയായപ്പോൾ രാജേഷൻ ഞങ്ങളെ വിളിക്കാൻ വന്നു കേട്ടോ. അതേ പൊന്നുകുട്ടി ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി. കണ്ണൻകുട്ടൻ ഞങ്ങൾ നാല് പേരും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി കേട്ടോ. അപ്പം മീനഭരണി കുംഭകുടം രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒമ്പത് പത്ത് ആണ് കേട്ടോ ഞങ്ങളുടെ മീനഭരണി കുംഭകുടമാണ്. എന്താ ഒരു എല്ലാ വർഷവും ഞങ്ങളുടെ ചേർത്തലക്കാരുടെ ഒരു ആഘോഷമാണ്. ഞങ്ങൾ ചേർത്തലയിലുള്ള സംഘ സമുദായങ്ങളെല്ലാവരും കൂടെ ഒത്തുചേർന്ന് നമ്മുടെ വാരനാട്ട് അമ്പലത്തിലോട്ട് പോകുന്ന ഒരു കുംഭകുടമാണ് കേട്ടോ. ഒരു വഴിപാട് പോലെയാണ് ഓരോരുത്തരും. ഈ പ്രാവശ്യം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ പൊന്നുക്കുട്ടി എടുത്തു, ഈ പ്രാവശ്യവും നമ്മുടെ പൊന്നുക്കുട്ടി എടുത്തു കേട്ടോ. അപ്പോൾ എന്താ പൊന്നുക്കുട്ടി കുംഭകുടം എടുക്കുന്നതുകൊണ്ടൊരു പ്രത്യേക സന്തോഷമായിരുന്നു. കാരണം കുഞ്ഞ് കഴിഞ്ഞ വർഷം എടുത്തു, ഈ വർഷം എടുത്തു, വല്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. കാരണം നമുക്ക് കുമ്പോടമൊക്കെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക ഐശ്വര്യമാണല്ലോ അതൊക്കെ കാണാനും. പിന്നെ ഇത് വില്ലോടിച്ചം പാട്ടാണ് കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു പ്രത്യേകതരം പാട്ടാണ്, ഞങ്ങളുടെ ഇതിനുള്ള ഒരു പാട്ടാണ്. എനിക്ക് കൂടുതൽ എല്ലാത്തിനെയും കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല. അപ്പം നമ്മൾ പൊട്ടത്തരങ്ങൾ പറയാൻ പാടില്ല, അതുകൊണ്ട് ഞാനൊന്നും കൂടുതൽ ഇതായിട്ട് ഞാൻ പറയുന്നില്ല കേട്ടോ. വില്ലോടിച്ചം പാട്ടെന്നാണ് പറയുന്നത്. അവിടെ ചേട്ടന്മാർ പാട്ട് പഠിച്ച് അതിനൊരു ഒരു സംഭവമുണ്ട്, ഒരു ഒരു അവരിട്ട് കൊട്ടുന്നത് കണ്ടില്ലേ, ആ സംഭവം വില്ലാണത്. അതിലിട്ടിങ്ങനെ കൊട്ടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണിയുണ്ട്. ആ മണിയൊക്കെ കിലുങ്ങി ഒരു പ്രത്യേക സൗണ്ടൊക്കെ വരും. എനിക്ക് കോപ്പിറൈറ്റ് വരുമോ എന്നെനിക്കറിയത്തില്ല, അതുകൊണ്ട് ഞാനത് ആ പാട്ടൊന്നും ഞാൻ ഇടുന്നില്ല കേട്ടോ. ഇനി എങ്ങനെയാണെന്നറിയില്ല, ചിലപ്പോൾ കോപ്പിറൈറ്റ് വരും നമ്മൾ ഇടുമ്പോഴേ. നമ്മളിത്രയും പറഞ്ഞ് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കഴിയുമ്പോഴായിരിക്കും കോപ്പിറൈറ്റ് വരുന്നത്. പിന്നെ നമ്മൾ മൊത്തം ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് അപ്ലോഡ് ചെയ്യലും കാര്യങ്ങളും ഒക്കെ ഇച്ചിരി കഷ്ടപ്പാടാണ്. കാരണം എനിക്കിവിടെ റേഞ്ചും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. എനിക്ക് അതുകൊണ്ട് ഈയിടെ കൊണ്ട് ഷോർട്സൊക്കെ ഞാൻ വളരെ കുറച്ചേ ഇടുന്നുള്ളൂ. റേഞ്ച് അപ്പാടെ കുറവാണ് എനിക്കിവിടെ, അതുകൊണ്ട് ഇച്ചിരി പാടാണ്. ഇതാണ് നമ്മുടെ പന്തൽ കേട്ടോ. ഇങ്ങനെ ഓലപ്പര പോലെ കെട്ടിയത് അവിടെ ദേവിയുടെ ഫോട്ടോ വെച്ച് കുടമൊക്കെ കമിഴ്ത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഈ കുടത്തിലൊക്കെ മഞ്ഞൾ, നാളെയാണ് മഞ്ഞൾ നിറയ്ക്കുന്നത്, പിറ്റേ ദിവസമാണ് മഞ്ഞൾ നിറയ്ക്കുന്നത്. തലേ ദിവസം ജസ്റ്റ് കുടം വെച്ച് എല്ലാവരും തുള്ളത്തേ ഉള്ളൂ. കുടം പൂജ നടത്തി ജസ്റ്റ് തുള്ളത്തേ ഉള്ളൂ എല്ലാവരും. പിറ്റേ ദിവസമാണ് മഞ്ഞൾ നിറയ്ക്കാറുള്ളത്. അപ്പം അങ്ങനെ എല്ലാവരും നിന്ന് എന്താ കാണുകയാണ്. നമ്മുടെ ബന്ധുക്കളാണ് എല്ലാവരും അവിടെ ഉള്ളത്. ഒട്ടുമിക്ക ആളുകളും നമ്മുടെ ബന്ധുക്കളാണ്. രാജേഷൻ്റെ ഫാമിലിയാണ് കേട്ടോ എല്ലാം. എൻ്റെ ഫാമിലിയല്ല, രാജേഷൻ്റെ ഫാമിലിയാണ്. പിന്നെ എൻ്റെ അച്ഛൻ അവിടെയുണ്ട്. ചേച്ചി പോയായിരുന്നു വൈകിട്ട്. അപ്പോൾ ദേ അവിടെ ഇത് നടക്കുകയാണ്. ഈ വില്ലോടിച്ചമ്പാട്ട് എല്ലാവരും കൊട്ടുകയും ഇതൊക്കെയാണ്. അപ്പോൾ അപ്പുറത്ത് ഊണൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയൊരു ഊണുണ്ട്. പിന്നെ പൂജ സമയമായപ്പോൾ കർപ്പൂരമൊക്കെ കത്തിച്ചു. ഒരു പ്രത്യേക ഐശ്വര്യമായിരുന്നു. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ഭയങ്കര ചൂടും ഭയങ്കര തിരക്കായിരുന്നു മൊത്തത്തിൽ. എനിക്ക് തന്നെ അറിയില്ല എന്ത് പറ്റി ഇത്രയും തിരക്ക്. കുറച്ച് ദിവസങ്ങളായിട്ടൊരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്. രണ്ട് പെരവാസ്തോലി ഉണ്ടായിരുന്നു, ചെറിയ രീതിയിൽ രണ്ട് പെരവാസ്തോലികളുണ്ടായിരുന്നു. എൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. ചൂടൊന്നിനും സമ്മതിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കുണ്ട് നമ്മുടെ നാട്ടിലിപ്പോൾ ചൂടല്ലേ, ഒന്നും സമ്മതിക്കില്ല. ഭക്ഷണം പോലും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റാത്ത തരത്തിലെ ചൂടാണ്. പിന്നെ ഈ രണ്ട് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ചൂടൂരും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ രാത്രിയിലാണ് ഈ കാപ്പ് കെട്ടുക എന്ന് പറയുന്നത്. ദേ പൊന്നുക്കുട്ടിയുടെ കൈ കണ്ടോ, കാണിക്കുന്നുണ്ട് പൊന്നുക്കുട്ടി. കാപ്പ് കെട്ടുന്ന ചടങ്ങാണ്. അതുകൊണ്ട് പിന്നെ അന്നത്തെ ദിവസം എല്ലാവരും തലയിൽ കുടം വെച്ചൊന്ന് തുള്ളും. അതാണ് അതിൻ്റെ ഒരു രീതികൾ. അപ്പോൾ എല്ലാവരും കാപ്പ് ഇതിനു മുമ്പ് തുള്ളി പരിചയമുള്ള പ്രായമുള്ള ആൾക്കാരാണ് കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഈ കാപ്പ് കെട്ടി കൊടുക്കുന്നത്. അപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക ഐശ്വര്യമായിരുന്നു. എല്ലാ കൊല്ലവും ഈ ഒരു മീനഭരണി വാരനാട്ടമ്മയെന്ന് പറയും, ചേർത്തലയിൽ തന്നെയുള്ളതാണ്. അവിടോട്ടാണ് നമ്മൾ ഈ കുടമെടുത്ത് പോകുന്നത്. എനിക്ക് എന്താ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങ് ഇതങ്ങോട്ട് വോയിസ് ഓവർ ചെയ്യാൻ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നില്ല. അങ്ങ് പറഞ്ഞ് അങ്ങ് ഞാൻ പോകുന്നതായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീലാവും. കാരണം ഒന്ന് എനിക്ക് അന്ന് അമ്മ എൻ്റെ അമ്മ മരിച്ചതിൻ്റെ ആണ്ടും കൂടെയുള്ളൊരു ദിവസമായതുകൊണ്ട് ഞാനിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് അങ്ങോട്ടൊരു വോയിസ് ഓവർ ചെയ്യാനുള്ളൊരു മൂഡൊന്നും സത്യം പറഞ്ഞാൽ ഇല്ല. പിന്നെ കുഞ്ഞ് അന്നത്തെ ദിവസം തന്നെ കറക്റ്റ് ചെയ്ത് കുഞ്ഞിൻ്റെ കുമ്പോടം വന്നു. അതൊരു വേറൊരു ദിവസമായിരുന്നെങ്കിൽ കുറേ കൂടെ നമുക്ക് ഒന്ന് ഇതാകാമായിരുന്നു. പക്ഷേ ഇത് അന്നത്തെ ദിവസം തന്നെ എനിക്ക് വന്നതുകൊണ്ട് എനിക്ക് മൊത്തത്തിലൊരു മൂഡ് ഓഫ് പോലെ ആയിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ കണ്ണൻ നമ്മുടെ കണ്ണൻകുട്ടനൊക്കെ അവിടെ നിന്ന് കൈകൊട്ടുന്നുണ്ട് കേട്ടോ. പൊന്നുകുട്ടിക്കും കണ്ണൻകുട്ടൻ്റെയും ഒരു ഇതിനു വേണ്ടി നമ്മളെല്ലാം ഹാപ്പിനെസ്സായിട്ട് മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം നമ്മുടെ ജീവിതത്തിലെ എല്ലാവർക്കും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ് നമ്മുടെ അമ്മയല്ലേ. ആ അമ്മ പോകുന്ന ആ പോയി കഴിഞ്ഞാൽ പിന്നെ ശൂന്യമാണ്. നമുക്ക് തിരിച്ച് വിളിച്ച് കയറി ചെല്ലാൻ അമ്മ എന്ന് വിളിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ ഒരു ദയനീയമായ അവസ്ഥയാണ്. ഞാനത് ശരിക്കും അനുഭവിക്കുന്നുണ്ട്. അമ്മ പോയതിന് ശേഷം അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചൊരു വ്യക്തിയും കൂടെയാണ് ഞാൻ. അതൊന്നും നമ്മൾ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിലൂടെ പറയുന്നതിലൊരു കാര്യവുമില്ല. എങ്കിലും കാരണം ആളുകൾക്ക് നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. മറ്റുള്ളവർക്ക് ആർക്കും നമ്മുടെ സങ്കടങ്ങൾ കേൾക്കാൻ താല്പര്യമില്ല. എല്ലാവർക്കും അവരവരുടേതായ ഓരോരോ കാര്യങ്ങളായിട്ട് അവരവർ നടക്കുന്നു. അപ്പോൾ എന്താ പറയണ്ടേ, വളരെ സങ്കടകരമായൊരു ദിവസവും എന്നാൽ പൊന്നുകുട്ടി കുമ്പോടം എടുക്കുന്നത് കൊണ്ട് ഒരു സന്തോഷമുള്ളൊരു ദിവസവും കൂടെ ആയിരുന്നു. അപ്പം നല്ല രീതിയിൽ എന്തായാലും കുമ്പോടമൊക്കെ നടന്നു കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കി വീഡിയോസ് ഞാൻ കഴിവതും ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ വിഷു അടുക്കാറായല്ലേ, വിഷു ഒക്കെ ആയിരിക്കുകയാണ്. എല്ലാവരും വിഷു ആഘോഷത്തിന്റെ വിഷുവിന്റെ തിരക്കുകളാണ്. ചെറിയ രീതിയിലൊരു വിഷു ആഘോഷവും ഞങ്ങളുടെ ഉണ്ട് കേട്ടോ. അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പതുക്കെ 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 വരും. കാരണം ഈ ഒരു വീഡിയോ ഇട്ട് അപ്ലോഡ് ചെയ്ത് ഇനി ഇതിന്റെ പിറ്റേ ദിവസത്തെ അമ്പലത്തിലോട്ടുള്ളൊരു പോക്കുണ്ട്. കുമ്പോടം തുള്ളി റോഡിലൂടെയാണ് നമ്മൾ നടന്നാണ് പോണേ. അപ്പോൾ അതും എല്ലാം ഉണ്ട്. അതെല്ലാം കാണിച്ചുകൊണ്ട് പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബായ്.